കനത്ത മഴയിൽ ഉരുൾപൊട്ടൽ ഭീഷണിയുണ്ടായതിനെ തുടർന്ന് വെസ്റ്റ് എളേരി പഞ്ചായത്തിലെ കാറ്റാങ്കവല ഉന്നതിയിലെ ഏഴ് കുടുംബങ്ങളിലെ മുപ്പത്തിയേഴ് പേരെ മാറ്റിപ്പാർപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
കനത്ത മഴയിൽ ഉരുൾപൊട്ടൽ ഭീഷണിയുണ്ടായതിനെ തുടർന്ന് വെസ്റ്റ് എളേരി പഞ്ചായത്തിലെ കാറ്റാങ്കവല ഉന്നതിയിലെ ഏഴ് കുടുംബങ്ങളിലെ മുപ്പത്തിയേഴ് പേരെ മാറ്റിപ്പാർപ്പിച്ചു. ഞായറാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് കാറ്റാങ്കവല ഉന്നതിക്ക് സമീപത്തെ കാക്കണശ്ശേരിൽ സൂരജിന്റെ വീടിന് സമീപത്തെ ഭൂമിയിൽ ശക്തമായ മഴയിൽ ഗർത്തം രൂപപ്പെട്ടത്. ഇതോടെ സമീപത്തെ തോട്ടിലേക്ക് കല്ലും മണ്ണും ഒലിച്ചിറങ്ങി. പരിസരത്തെ നാല് വീടുകളിലെ ഇരുപത്തിനാല് പേരെ റവന്യൂ, പഞ്ചായത്ത് അധികൃതരും നാട്ടുകാരും ചേർന്ന് രാത്രിയിൽ തന്നെ പറമ്പ ഗവൺമെന്റ് എൽ പി സ്കൂളിലേക്ക് മാറ്റുകയായിരുന്നു. തോടിനു സമീപത്തെ മൂന്ന് വീടുകളിലെ പതിമൂന്ന് പേരെ ഞായറാഴ്ച രാവിലെയും ക്യാമ്പിലേക്ക് മാറ്റി. Vellarikundu tahsildar P V Murali, panchayat joint director Haridas, West Eleri panchayat vice president P C Ismail തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും പോലീസും ജനപ്രതിനിധികളും സ്ഥലത്തെത്തിയിരുന്നു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.